തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ പച്ചാട്ടിരി പൂണാട്ട് ചന്ദ്രന്റെ വസതിയിലെ പറമ്പിൽ കുരുമുളക് പറിക്കുന്നതിനിടെ കഴുങ്ങിൽ കുടുങ്ങിയ വയോധികനെ അഗ്നിരക്ഷാസേന സാഹസികമായി രക്ഷപ്പെടുത്തി. പച്ചാട്ടിരി സ്വദേശി കുന്നത്ത് ചാളക്കൽ സുന്ദരനാണ് അപകടത്തിൽപ്പെട്ടത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മുപ്പത്തിയഞ്ച് അടിയോളം ഉയരത്തിൽ കുരുമുളക് പടർന്നു പിടിച്ച കവുങ്ങിന്റെ അടിഭാഗം പൊട്ടി തൊട്ടടുത്ത ഇരുനിലയിലുള്ള വീടിന്റെ മേൽക്കൂരയിൽ തട്ടി നിന്നതാണ് ദുരന്തം ഒഴിവാവാൻ കാരണമായത്. കവുങ്ങിൽ കയറിയ സുന്ദരൻ എന്നയാളാണ് അപകടത്തിൽപ്പെട്ടത്. തിരൂർ അഗ്നിരക്ഷാസേനയാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. Senior fire and rescue officer P V Gireesan, fire and rescue ഓഫീസർമാരായ I Arun Raj, V C Raghunath, C Vivek തുടങ്ങിയവരാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. ലാഡർ, റോപ്പ്, നെറ്റ് എന്നിവയുടെ സഹായത്തോടെയാണ് അരമണിക്കൂർ നീണ്ട രക്ഷാപ്രവർത്തനത്തിനിടെ വയോധികനെ സുരക്ഷിതമായി താഴെയിറക്കിയത്. Vettam News, Tirur.